എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയനിലെ കുന്നംകുളം ശാഖയിൽ ഓണാഘോഷം നടന്നു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ആദരവ്, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കലാപരിപാടികൾ, ഓണസദ്യ എന്നിവ സംഘടിപ്പിച്ചു. യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കെ എൻ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് ശാന്തി ഭദ്രദീപം തെളിയിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാനും നഗരസഭാ കൌൺസിലറുമായ രവീന്ദ്രൻ നടുമുറി മൊമെന്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. Union convener P K Prasannan, youth movement സംസ്ഥാന joint secretary Dinil Madhav, union administrative committee അംഗം K D Vikramadithyan, youth movement union president K S Sivaram, വനിതാ സംഘം union joint secretary Shiya Vikramadithyan, unit secretary Sreeja Babu, കുടുംബ unit chairman Ambili Sunilkumar, S G S S president M P Sunil, secretary Chandrika Sivan, S I P C Sunil, ശാഖാ സെക്രട്ടറി ഷമേജ് എന്നിവർ സംസാരിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള മരണാനന്തര ആദരവ് I R Krishnan മേത്തലയുടെ പത്നിയും സാഹിത്യകാരിയുമായ ഉഷാദേവി മാരായിൽ ഏറ്റുവാങ്ങി.